ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നോമ്പിൽ ഇരുപത്തിയൊമ്പതാം ദിവസമായ ഇന്ന് അല്പനേരത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ. വിശുദ്ധ ലൂക്കോസ് പതിമൂന്നിൻ്റെ പത്ത് മുതൽ പതിനേഴ് വരെ. ആമുഖ പശ്ചാത്തലം: പതിനെട്ട് സംവത്സരമായി ഒരു രോഗാത്മാവ് ബാധിച്ചിട്ട് ഒട്ടും നിവരുവാൻ കഴിയാത്ത ഒരു കൂനിയായ സ്ത്രീയെക്കുറിച്ചാണല്ലോ ഈ വേദഭാഗത്തിൽ പരാമർശിക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു അവളെ കണ്ടിട്ട് അടുക്കിലേക്ക് വിളിച്ച്, സ്ത്രീയെ, നിന്റെ രോഗബന്ധനം അഴിഞ്ഞിരിക്കുന്നു. അവളുടെ മേൽ കൈവെക്കുകയും സൗഖ്യം ലഭിക്കുന്നതുമായിട്ടാണല്ലോ ഇവിടെ പരാമർശിക്കുന്നത്. ഇപ്രകാരം ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ശബത്തെന്ന ഒരു ദിവസം ശബത്തെന്ന ഒരു ദിവസം കർത്താവായ യേശു ക്രിസ്തു വിശുദ്ധ ദേവാലയത്തിലേക്ക് കടന്നു വരികയും ഈ പതിനെട്ട് വർഷമായി കൂനിയായ ഈ സ്ത്രീയെ കാണുകയും അവളുടെ മേൽ കൈവെക്കുകയും അവൾക്ക് സൗഖ്യം ലഭിക്കുന്നതുമായിട്ടാണല്ലോ. ഇന്നത്തെ ഈ ധ്യാനത്തിൻ്റെ ഒരു അന്വേഷണം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന സ്ത്രീ ആരാണ്? ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്ന സ്ത്രീ ആരാണ്? അവളെപ്പറ്റി കർത്താവായ യേശുക്രിസ്തു പറയുന്നത് അവൾ അബ്രഹാമിൻ്റെ മകൾ. ഇവൾ ഒരു ഇസ്രായേൽ പാരമ്പര്യത്തിൽപ്പെട്ട സ്ത്രീ ആണ്. ഇവളെ ഇവൾ കൃത്യമായി പതിനെട്ട് വർഷക്കാലമായി മുടങ്ങാതെ ആരാധനയിൽ സംബന്ധിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി തന്നെയായിരുന്നു. ഇവൾ സിനഗോഗിൻ്റെയും ദേവാലയത്തിൻ്റെയും ആരാധനക്രമങ്ങളുടെയും ഭാഗം തന്നെയായിരുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തു ശബത്തെന്ന ദിവസം കർത്താവായ യേശുക്രിസ്തു പ്രാധാന്യം കൊടുക്കുന്ന ശബത്തെന്ന സമ്പ്രദായത്തേക്കാൾ പതിനെട്ട് വർഷമായി വേദന അനുഭവിച്ച വ്യക്തിക്ക് ആശ്വാസം എത്തിക്കാനാണ് കർത്താവായ യേശുക്രിസ്തു ഇവിടെ ശ്രമിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നാം ഏത് ബന്ധനത്തിൽ അകപ്പെട്ടാലും ദൈവത്തിൻ്റെ ഇടപെടൽ അതിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകും. കർത്താവ് പതിനെട്ട് വർഷക്കാലമായി കൂനിയായിരുന്ന ഈ സ്ത്രീയുടെ ബന്ധനം, അവളുടെ ആ കൂന് കർത്താവായ യേശുക്രിസ്തു തൊട്ട് സൗഖ്യപ്പെടുത്തുന്നതാണല്ലോ ഈ വേദഭാഗം. ഈ എല്ലാ വാതിലും അവൾക്ക് മുമ്പിൽ അടയുമ്പോഴും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാഴ്ച അവളെ സൗഖ്യത്തിലേക്ക് നയിക്കുകയാണല്ലോ. കൂനിയായ സ്ത്രീയുടെ വിശ്വാസം, ഉറച്ച പ്രാർത്ഥന എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.